ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
സ്വാഗതം. Flipping challenge.
അപ്പൊ ഈ കുപ്പി ഇങ്ങനെ എറിഞ്ഞിട്ട് നേരെ നിർത്താന്ന് കേട്ടോ.
നേരെ നിർത്തുക.
അപ്പൊ ഇവന് ഇന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞേ. അപ്പൊ ഇന്ന് മറ്റോന് വീഡിയോ അല്ല, ഓന് ഈ ഈ കളി ഓന് ഇഷ്ടമല്ല, ഈ ചലഞ്ച് ഓന് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഓനില്ല. ഓൻ ഇന്ന് പറയേണ്ടത് ഒരു കഥ പറയാണ്ടായി കേട്ടോ. അപ്പൊ എല്ലാരും വെയിറ്റിംഗ് ചെയ്യാ. നമ്മളെ ഒരു ഒരു കള്ളൻ പറ്റിച്ചൊരു കഥ ഉണ്ട് കേട്ടോ നമ്മളെ.
കഥണ്ട്.
അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഓൻ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇന്ന് ഇവൻ പറഞ്ഞു ഇവന് ഇങ്ങനത്തെ ഓരോ കളിയും കളിക്കണം. അപ്പൊ ഞാൻ ഇന്ന് ഓന്റെ കൂടെ നിന്ന്, നാളെ മറ്റോന്റെ ഒപ്പം അവൻ നിന്നെടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ ഇതെങ്ങനെ കളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാ പറഞ്ഞൊക്കെ.
നേരെ നിർത്തിയാൽ മതി, അവർക്ക് ഒരു മാർക്ക്. പത്ത് പേര് പത്തെണ്ണം നിർത്തണം, അപ്പൊ കളി ചെയ്യും.
അപ്പൊ ഞാൻ ഇതുവരെ ഈ കളി കളിച്ചില്ല കേട്ടോ.
നേരെ പത്തെണ്ണം നിർത്തിയായി കളി രക്ഷപ്പെടും.
അപ്പൊ ഓന് ഒരു പ്രാവശ്യം എറിഞ്ഞ്, രണ്ടാമത്തെ ഞാൻ എറിഞ്ഞ്, ആ എന്റെ നിന്നില്ല.
എന്റെ ഒന്നുമില്ല, നല്ല എറിഞ്ഞാൽ കിട്ടില്ല.
ഓക്കേ, എന്റെ ഫസ്റ്റ് തന്നെ ഒന്നായിട്ടോ.
ആ ഒന്ന് വീണാർക്ക് ഒന്നുകൂടി ഉണ്ടാവും കേട്ടോ. എന്റെ ഒന്നും ലൈസ് എനിക്കൊന്നുണ്ട്.
ഓനും ഒരു പോയിന്റ്, രണ്ട്,
രണ്ട്, എനിക്ക് രണ്ട് പോയിന്റ് ഡൈസ്.
ഓന് രണ്ട് പോയിന്റായി, എനിക്കൊരു പോയിന്റ് ആയി കേട്ടോ. ഐഷ് ജസ്റ്റ് നിന്നിടത്തുനിന്ന് പോയതാ.
ഓ ജസ്റ്റ് യാ മൂന്ന്
മൂന്ന് പോയിന്റ്,
മൂന്ന് പോയിന്റ്.
അഞ്ച് പോയിന്റ് വരെ അതിനെ.
പത്താക്കണം,
ഐ രണ്ട്, എനിക്ക് രണ്ടായിട്ടോ. അപ്പൊ കളിയൊക്കെ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവരെ കൂടെ നിന്നാട്ട്.
പത്തേണാക്കണം കേട്ടോ. എനിക്ക് മൂന്ന് മച്ചി രണ്ടും.
ഐ
എന്താ ഒന്നും നിൽക്കില്ലേ? ബെഡ്മാനായിട്ടാണ് അറിയില്ല കേട്ടോ.
നിങ്ങൾ ബെഡിൽ ഇരുന്നിട്ടാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ മേശയൊന്നും പിടിച്ചിടാനുള്ളത് നിങ്ങൾ രണ്ടാക്കും നേരല്ല, ഓന് വേഗം കളിക്കണം.
മേച്ചൊന്ന് പിടിച്ചു ഞങ്ങള്.
അപ്പൊ രണ്ടാളും നിൽക്കണില്ല. രണ്ടേ മൂന്ന്
ഞാൻ ഇത് വിജയിച്ചരാ.
നാല് നാല് കേട്ടോ, അഞ്ച് വരെ കേട്ടോ.
നാലായി
ഒരാൾക്ക് നാല് ആയി മൂന്നേ.
എടു പിടിച്ച് ഞാൻ ട്രാൻസിഷൻ
ഞാൻ പഠിച്ചിട്ടോ. അപ്പൊ ഓന്റെ കളി കണ്ട് ഞാനും പഠിച്ചു. നാല്, ഓക്കേ.
ആ സമയ ഡൈസ് ഇതിട്ടാ ചേച്ചി. ചേച്ചി
അഞ്ച്. അപ്പൊ ഓന് കളിയിൽ വിന്നർ, ഇന്നത്തെ കളിയിലെ വിന്നർ ഓനാണ്.
പിന്നെ
അപ്പൊ സെക്കൻഡ് എനിക്ക് കിട്ടി. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും വരാം.
അതുവരേക്കും ബൈ.
ബൈ. ആ ബ്ലൂം.